രാമപുരം മാർ ആഗസ്തീനോസ് കോളേജ് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ IQAC എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കേരള അസോസിയേഷൻ ഓഫ് പ്രൊഫഷണൽ ആൻഡ് സോഷ്യൽ സോം വർക്കേഴ്സ്, പൂനെ ചൈതന്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെന്റൽ ഹെൽത്ത്, പാലാ അഡാർട്ട് എന്നിവയുമായി സംയുക്തമായി സംഘടിപ്പിക്കുന്ന ദ്വിദിന ദേശീയ സെമിനാർ 'വിറ്റാ നോവ 2K25' നവംബർ 21, 22 തീയതികളിൽ കോളേജിൽ നടക്കുന്നുവെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്ട്രോങ് മൈൻഡ് ബ്രൈറ്റ് ഫ്യൂച്ചർ എന്ന സന്ദേശം നൽകുന്ന ഈ ദേശീയ സെമിനാർ യുവാക്കളിലും കൗമാരക്കാരിലും വർദ്ധിച്ചുവരുന്ന ലഹരി ആശ്രയ പ്രശ്നങ്ങളെ സമഗ്രമായി വിലയിരുത്തുകയും പ്രതിരോധ ചികിത്സാ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പുതിയ മാർഗരേഖകൾ രൂപപ്പെടുത്തുകയും സർക്കാർ തലത്തിലേക്ക് നിർദ്ദേശിക്കുകയും ചെയ്യുക എന്നതാണ് സെമിനാറിന്റെ മുഖ്യ പ്രമേയമെന്ന് കോളേജ് അധികൃതർ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബൈറ്റ്.
ഈ മാസം 21, 22 ദിവസങ്ങളിൽ, വെള്ളി ശനി ദിവസങ്ങളിൽ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലുള്ള ഒരു നാഷണൽ സെമിനാറാണ് നമ്മുടെ കോളേജിൽ വെച്ച് നടത്തപ്പെടുന്നത്. മദ്യവും മയക്കുമരുന്നുമായി ബന്ധപ്പെടുത്തിയാണ് അതിൻ്റെ ടോപ്പിക്ക്. അതിൻ്റെ പേരെന്ന് പറയുന്നത് വിറ്റാനോവ എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. 2K25. പ്രഗത്ഭരായ ഒത്തിരി പേര് വന്ന് ക്ലാസ് എടുക്കുകയും അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ പ്രഗത്ഭരായ ഒത്തിരി പേര് അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിലെല്ലാം പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഔപചാരികമായി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മളുടെ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മന്ത്രിയാണ്. ആ മീറ്റിങ്ങിൽ തന്നെ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ടോം ജോസ് ആണ് ഔപചാരികമായ ഒരു ക്ലാസ് നയിക്കുന്നത്.
നവംബർ 21 വെള്ളിയാഴ്ച രാവിലെ 9:45-ന് ആരംഭിക്കുന്ന സെമിനാർ കോളേജ് മാനേജർ reverend father Berchmans Kunnumpuram, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസ് IAS മുഖ്യ പ്രഭാഷണം നടത്തുന്ന സെമിനാറിൽ ക്യാപ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ ചെറിയാൻ പി കുര്യൻ, പൂനെ ചൈതന്യ institute for mental health consultant psychiatrist doctor Zainab Lokhandwala, Adart director father James Porunnolil, college principal doctor Reji Varghese Mekkadan, vice പ്രിൻസിപ്പൽമാരായ father Joseph Alencheril, Siji Jacob, administrative officer Rajeev Kochuparambil, administrative executive Prakash Joseph, social work വകുപ്പ് മേധാവി assistant professor Siju Thomas, IQAC coordinator assistant professor Kishore എന്നിവർ സന്നിഹിതരായിരിക്കും. ഡോക്ടർ ഫ്രാൻസിസ് മുത്തേടൻ, ഡോക്ടർ സൈനബ് ലോകന്തുവാല എന്നിവർ ലഹരിയുടെ ഉപയോഗവും അപകട സാധ്യതകളും അഡിക്ഷന്റെ ക്ലിനിക്കൽ വശങ്ങളും മാനേജ്മെന്റും എന്നീ വിഷയങ്ങളിൽ സെമിനാർ നയിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പറയുന്നതനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവർക്കൊരു സാമൂഹിക ഉത്തരവാദിത്വമുണ്ട്. കേവലം വിദ്യാർത്ഥികൾ വിദ്യ അഭ്യസിക്കുക എന്നതിനേക്കാൾ അവർ പഠിക്കുന്ന സ്ഥാപനം നിൽക്കുന്ന ചുറ്റുപാടുകൾക്ക് അവർക്ക് എന്ത് മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും, എന്ത് സാമൂഹിക ഇടപെടലും അവർക്കും ചെയ്യാൻ കഴിയും എന്ന ഒരു കാര്യം കൂടി പുതിയതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ഭാഗമായി ഇത് ഒരു സാമൂഹിക ബദ്ധതയുള്ള ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് ആ ആഹ്വാനത്തെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു വിഷയം ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
രണ്ടാം ദിന സെമിനാർ മുൻ കേരള ഡിജിപി ഋഷിരാജ് സിംഗ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്യുകയും ലഹരി മുക്ത നാളേക്ക് നിയമ സംവിധാനങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ പ്രഭാഷണം നയിക്കുകയും ചെയ്യും. ഉച്ചകഴിഞ്ഞ് 3:30-ന് നടക്കുന്ന സമാപന സമ്മേളനം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ അജയ് കെ.ആർ. ഉദ്ഘാടനവും സമ്മാനദാനവും നടത്തും. 2 ദിവസങ്ങളിലായി ഡിബേറ്റ്, പേപ്പർ പ്രസന്റേഷൻ, ക്വിസ്, തെരുവ് നാടകം, പോസ്റ്റർ മേക്കിംഗ്, റീൽസ് മേക്കിംഗ് തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. സെമിനാറിന്റെ ഭാഗമായി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഗവേഷകർ, മാനസിക ആരോഗ്യ, സാമൂഹിക സേവന മേഖലകളിലെ വിദഗ്ധർ എന്നിവർ പങ്കെടുക്കും.
സംഘടിപ്പിക്കുന്നത്. ദേശീയ സെമിനാർ ആവുന്നതിന് കാരണം ഇതിൽ ക്ലാസ്സുകൾ എടുക്കുന്നവർ കേരളത്തിൽ നിന്ന് വെളിയിലുള്ള ആളുകളുണ്ട്, പൂനെ നിന്നുള്ളവരുണ്ട്. അതുപോലെ ഇതിൽ പേപ്പർ അവതരിപ്പിക്കുന്നവർ കേരളത്തിൽ നിന്ന് വെളിയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ട്. ആ തരത്തിലാണ് ഇത് ദേശീയ സെമിനാർ. ഇതിന്റെ പ്രധാന വിഷയം സാറ് പറഞ്ഞതുപോലെ മയക്കുമരുന്നും മദ്യമാണ്. അതിന്റെ ദൂഷ്യഫലങ്ങൾ, അതിന്റെ പ്രതിവിധികൾ, ഈ കാര്യങ്ങളെല്ലാമാണ് ഈ സെമിനാറിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സെമിനാറാണ് ഇതെന്നാണ് ഇതിന്റെ പ്രത്യേകത.
അധ്യാപക അനധ്യാപകരായ ഐഡ ഇമ്മാനുവൽ, സൈമൺ ബാബു, സാന്ദ്ര ആന്റണി, ഷെറിൻ മാത്യു, വിദ്യാർത്ഥി പ്രതിനിധികളായ ടിൽജോ തോമസ്, എബിൻ സാനു, സാധിക സെൽവൻ, അഷ്ടിത മേരി, ദേവനന്ദ ജയൻ തുടങ്ങിയവർ സെമിനാറിന് നേതൃത്വം നൽകും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റെജി വർഗീസ് മേക്കാടൻ, വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ആലഞ്ചേരിൽ, administrative officer Rajeev Kochuparambil, administrative executive Prakash Joseph, department മേധാവി സിജു തോമസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. I4U news, Pala.